ഹലോ, എല്ലാ ടീച്ചേഴ്സിനും നമസ്കാരം. നമുക്ക് നാളെ നടക്കുന്ന CBE ഉണ്ടല്ലോ. അപ്പോൾ നാളത്തെ CBEയുടെ പലർക്കും സംശയമുണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ നാളത്തെ CBEയിൽ നമ്മൾ പറഞ്ഞു നാഷണൽ ഗേൾ ചൈൽഡ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളതിനകത്ത് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് 24-ന് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു പ്രവർത്തനത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ സംശയം, നിങ്ങൾ എന്തൊക്കെ വാങ്ങണം, എന്തൊക്കെ വാങ്ങിയിട്ടാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ തീമാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ പെൺകുട്ടികളുടെ ശാക്തീകരണം അല്ലെങ്കിൽ ദേശീയ ബാലികാ ദിനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു പ്രോഗ്രാം ചെയ്യണത്. അപ്പോൾ അതിൽ പല പ്രശ്നങ്ങളും നമുക്ക് പറയാം പെൺകുട്ടികളെ കുറിച്ചിട്ട്. ഒരു ലിംഗസമത്വം അല്ലെങ്കിൽ കുട്ടികൾ ജനിക്കണേക്കാളും മുന്നേ തന്നെ കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊക്കെ നോക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളിപ്പോൾ നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു അവയർനെസ് കൊടുക്കലാണ് നമ്മൾ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയണത്, സേവ് ഗേൾ ചൈൽഡ്, അതായത് നമുക്ക് കുട്ടി ജനിക്കണ മുന്നേ ലിംഗനിർണ്ണയം നടത്തുന്ന ഒരു പ്രവർത്തനമൊക്കെ പല സ്ഥലങ്ങളിലും ഇപ്പം നമ്മുടെ അവിടെ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം അത് നമ്മൾ എല്ലാ ബോധവൽക്കരണം നടത്തണം. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമുക്ക് തുല്യരാണ് എന്നുള്ളൊരു ബോധ്യം നമ്മളെല്ലാവരിലും ഉണ്ടാക്കണം. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ളൊരു ലക്ഷ്യം എന്ന് പറയണത്. നമുക്കറിയാം, daughter is one of the most beautiful gift in the world, അറിയാലോ. അപ്പോൾ ആൺകുട്ടികളെ പോലെ തന്നെ തുല്യരായിട്ട് പെൺകുട്ടികളെയും കാണണം എന്നാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ആൺകുട്ടികളെ പോലെ തന്നെ പെൺകുട്ടികൾക്ക് വേണ്ട എഡ്യൂക്കേഷൻ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പോസ്റ്റർ രൂപേണ നിങ്ങൾക്ക് chart പേപ്പർ വഴിയോ മറ്റെന്തെങ്കിലും പ്രിൻ്റ് എടുത്തിട്ടോ നിങ്ങൾക്ക് ഈ പറയുന്ന കുട്ടികളെയും അമ്മമാരെയും ഇവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അവർക്കൊരു അവബോധം നിങ്ങൾക്ക് ഇതിലൂടെ വളർത്താൻ പറ്റും. പിന്നെ നമുക്കറിയാം, ഭക്ഷണം പാകം ചെയ്യുന്നതൊക്കെ എപ്പോഴും സ്ത്രീകളാണ്. അപ്പോൾ ആ വീടുകളിൽ സ്ത്രീകളാണ് ഭക്ഷണം പാകം ചെയ്യേണ്ടത് എന്നുള്ളൊരു രീതിയിലുള്ളൊരു ചിന്താഗതിയാണ് എല്ലാവരിലുള്ളത്. അതിൽ ആണുങ്ങളും അതിനകത്ത് പങ്കാളികളാവണം. അവരും ഇതിനകത്ത് ഒരു ഇമ്പോർട്ടൻസ് കാണിക്കണം എന്നുള്ള രീതിയിൽ നമുക്ക് പോസ്റ്ററുകൾ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട് വൃത്തിയാക്കുന്ന കേസ് നമുക്കറിയാം. ഇപ്പോൾ ഒരു വീട് വൃത്തിയാക്കുന്നത് എപ്പോഴും സ്ത്രീകളാണെന്നുള്ള കൺസെപ്റ്റാണ് പൊതുവെ ഉള്ളത്. അത് സ്ത്രീകളിൽ നിന്ന് അച്ഛന്മാരും ഭർത്താക്കന്മാരും ചെയ്യണു എന്നുള്ള രീതിയിലേക്ക് പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതൊക്കെ തുല്യ ഇതാണ് എല്ലാവർക്കും. സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും അവർക്ക് ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് എന്നുള്ള രീതിയിൽ പറയാനാണ് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത്തരം പോസ്റ്റേഴ്സ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണിക്കാം. മനസ്സിലായോ? ഇത്തരം പോസ്റ്ററുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ chart വാങ്ങി chart പേപ്പറിൽ വരയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിൻ്റ് എടുക്കാനായിട്ട് പറ്റും. പ്രിൻ്റ് എടുത്തിട്ട് കുട്ടികൾക്കും ബാക്കിയുള്ളവർക്കും ഇത് കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ chart വാങ്ങുക, സ്കെച്ച് പെൻ വാങ്ങുക, marker വാങ്ങുക. പിന്നെ നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാനായിട്ട് നിങ്ങൾക്ക് ഫോട്ടോസ് ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ പ്രിൻ്റ് എടുക്കാം. അങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് അതുവഴി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ chart പേപ്പർ, പേന, പെൻസില്, marker, പിന്നെ ഇത് ഹാങ് ചെയ്യാനുള്ള ഐറ്റംസ്, അങ്ങനെ അത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇതിനാവശ്യമുള്ളത് അതൊക്കെ നിങ്ങൾ വാങ്ങിക്കും. പിന്നെ പ്രിൻ്റ് എടുക്കാനാകുമ്പോൾ നിങ്ങൾക്കറിയാം, നമുക്കിതുപോലെ കുറച്ചധികം ഫോട്ടോസ് നിങ്ങളെടുത്തിട്ട് ഇതുമായി ബന്ധപ്പെട്ട ഫോട്ടോസ് എടുത്തിട്ട് അത് പ്രിൻ്റ് എടുക്കുക. പ്രിൻ്റ് എടുത്ത് കുട്ടികളെയും മാതാപിതാക്കളെയും അവബോധം ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ എമൗണ്ടിന് stationary ആയിട്ട് കാണിക്കാനായിട്ട് പറ്റും. Okay, thank you.